നമസ്കാരം. പീഡനക്കേസുകളും ബലാത്സംഗ കേസുകളും വാർത്തയാകുമ്പോൾ പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒന്നാണ് ലൈംഗിക ശേഷി പരിശോധന. പല തെറ്റിദ്ധാരണകളും ഈ പരിശോധനയെ ചുറ്റിപ്പറ്റി സാധാരണക്കാർ മനസ്സിൽ വെച്ചു പുലർത്തുന്നുണ്ട്. പേര് പോലെ തന്നെ ഒരു വ്യക്തിയുടെ ലൈംഗിക ശേഷി തെളിയിക്കാൻ നടത്തുന്ന പരിശോധനയാണ് ഈ ലൈംഗിക പരിശോധന. ബലാത്സംഗം പോലുള്ള കേസുകളിലെ പ്രതികളെയാണ് ഈ പരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. കുറ്റകൃത്യം ചെയ്യാൻ ശാരീരികമായി പ്രതിക്ക് ശേഷിയുണ്ടോ എന്ന് അറിയാനാണ് ഈ പരിശോധന. ലൈംഗിക അതിക്രമ കേസുകളിൽ ചില പ്രതികൾ തങ്ങൾക്ക് ലൈംഗിക ശേഷി ഇല്ലെന്ന് വരെ വാദിക്കാൻ ശ്രമം നടത്താറുണ്ട്. ഇത്തരത്തിലുള്ള വാദത്തിനെതിരെയുള്ള തെളിവാണ് ലൈംഗിക ശേഷി പരിശോധന അഥവാ പൊട്ടൻസി ടെസ്റ്റ്. പൊട്ടൻസി ടെസ്റ്റുകൾക്കായി പല രീതികൾ അവലംബിക്കാറുണ്ട്. Semen analysis, penile Doppler ultrasound, visual erection examination എന്നിവയാണ് ഇതൊക്കെ. അതിൽ സെമൻ അനാലിസിസിനെ പറ്റി നമുക്ക് ആദ്യം നോക്കാം. പുരുഷ ശുക്ലത്തിന്റെ പരിശോധനയും അതിൽ അടങ്ങിയിട്ടുള്ള ബീജത്തിന്റെ അളവുമാണ് ഇവിടെ പരിശോധിക്കുന്നത്. പുരുഷന് പ്രത്യുൽപാദന ശേഷിയുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഈ പരിശോധനയാണ് നടത്തുന്നത്. പുരുഷന്റെ ലൈംഗിക ശേഷി നിർണ്ണയിക്കുന്നതിൽ ബീജത്തിന്റെ അളവ് നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. എന്നാൽ ഉദ്ധാരണ ശേഷിയെ വിലയിരുത്താൻ ഈ പരിശോധന അപര്യാപ്തമാണ് എന്ന് ഡോക്ടർമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അടുത്തത് വിഷ്വൽ ഇറക്ഷൻ എക്സാമിനേഷൻ ആണ്. പുരുഷന്റെ വൃഷണത്തെയാണ് പരിശോധനയ്ക്കായി വിധേയമാക്കുന്നത്. ഉത്തേജിതമായ സമയത്തും ഉത്തേജനം കുറഞ്ഞ സമയത്തുമുള്ള പെന്നിസിന്റെ മാറ്റം ഡോക്ടർമാർ പരിശോധിക്കുന്നു. എന്തെങ്കിലും തകരാറുകളും അല്ലെങ്കിൽ പരിക്കുകളും പരിശോധിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. രാവിലെകളിലോ ഉറക്കത്തിലോ സംഭവിക്കുന്ന ഉദ്ധാരണവും ഈ പരിശോധനയിൽ വിലയിരുത്തും. അടുത്തത് പീനൽ ഡോപ്ലർ അൾട്രാസൗണ്ട് ആണ്. ഉദ്ധാരണശേഷി വിലയിരുത്തുന്നതിന് ഏറ്റവും അധികം സഹായകമാകുന്ന പരിശോധനാ രീതിയാണ് പീനൽ ഡോപ്ലർ അൾട്രാസൗണ്ട്. ലിംഗത്തിൽ മരുന്ന് കുത്തിവെച്ച ശേഷം പല തവണകളായി അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നതാണ് ഈ രീതി. ലിംഗത്തിലേക്കുള്ള രക്തയോട്ടത്തിന്റെ ഗതി മനസ്സിലാക്കാനാണ് ഇത് ചെയ്യുന്നത്. എത്ര അളവിൽ എത്ര ശക്തമായിട്ടാണ് ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം എന്ന് അറിയാനുള്ള പരിശോധനയാണ് ഇത്. ഇതുകൂടാതെ രക്തപരിശോധന, NPT, hormone പരിശോധന എന്നിവയും നടത്താറുണ്ട്. രക്തപരിശോധന എന്നത് പ്രമേഹമോ വൃക്ക സംബന്ധമായ രോഗങ്ങളോ കുറ്റാരോപിതനായ വ്യക്തിയുടെ ലൈംഗിക ക്ഷമതയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാനുള്ള പരിശോധനയാണ്. റിജി സ്കാൻ മോണിറ്ററിംഗ് എന്നത് ഉറക്കത്തിലോ ഉണരുമ്പോഴോ പെട്ടെന്ന് ഉദ്ധാരണം ഉണ്ടാകുന്നുണ്ടോ എന്നറിയാനായി നടത്തുന്ന പരിശോധനയാണ്. ടെസ്റ്റിസ്റ്ററോൺ എന്നത് പുരുഷ ഹോർമോണായ ടെസ്റ്റിസ്റ്ററോണിന്റെ രക്തത്തിലെ അളവ് അറിയാനായി നടത്തുന്ന പരിശോധനയാണ്. പീഡന കേസുകളിലെ പ്രതികളോട് സ്വയം ഭോഗം ചെയ്ത് ശുക്ലം പരിശോധനയ്ക്ക് കൊടുക്കാൻ മുമ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രതികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്ന് കയറ്റമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇത് പിന്നീട് വിലക്കുകയായിരുന്നു.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.